നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് Tyrannosaurus rex, T Rex എന്ന് പറയുന്ന വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ഡൈനോസറാണ്. മൂവിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജുറാസിക് പാർക്ക് മൂവിയിലും മറ്റുമൊക്കെ. ഈ ഡൈനോസേഴ്സിനെ പറ്റി ഒരു റീസെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പബ്ലിഷ് ചെയ്തു. അത് പറയുന്നത് നമുക്ക് ഫോസിലുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകൾ വെച്ചിട്ടാണല്ലോ ഇതിന്റെ സൈസിനെ പറ്റിയുള്ള നമ്മളെ അറിവുകളെല്ലാം. ഇപ്പോൾ കമ്പ്യൂട്ടർ സിമുലേഷൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു പഠനം കാണിക്കുന്നത് ഇതിന്റെ size നമ്മൾ ഫോസിലുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള അളവുകളിൽ നിന്ന് ഏകദേശം ഒരു എഴുപത് ശതമാനമെങ്കിലും കൂടുതലായിരിക്കുമെന്ന് കാണിക്കുന്ന ഒരു സ്റ്റഡിയാണ് പബ്ലിഷ് ചെയ്തത്. ഈ ചിത്രത്തിൽ കാണുന്ന എക്കോളജി ആൻഡ് എവല്യൂഷൻ എന്ന് പറയുന്ന ഒരു ജേണലിലാണ് ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തത്. ഈ സ്റ്റഡി നടത്തിയത് കനേഡിയൻ മ്യൂസിയം ഓഫ് നേച്ചറിലെയും പിന്നെ ലണ്ടനിലെ ക്യൂൻ മേരി യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെയുള്ള റിസർച്ചേഴ്സ് ചേർന്നിട്ടാണ് കമ്പ്യൂട്ടർ സിമുലേഷൻസും ഫോസിലിന്റെ ഡേറ്റയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റഡി നടത്തിയത്. ഈ കമ്പ്യൂട്ടർ സിമുലേഷൻ സ്റ്റഡി നടത്താനായിട്ട് ഈ ഇത്തരത്തിൽ നമുക്ക് ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ ഉണ്ടല്ലോ, അതിനകത്ത് ആ ഡേറ്റയിലുള്ള പോപ്പുലേഷൻ സൈസിനെ പറ്റി കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്, ഗ്രോത്ത് റേറ്റ്, അതിന്റെ ലൈഫ് സ്പാനിനെ പറ്റി കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ഫോസിൽ റെക്കോർഡ്സിലെ ഇൻകംപ്ലീറ്റ്നെസ് ഉണ്ട്, അത് അപൂർണമാണ് മിക്കവാറും ഫോസിൽ രേഖകളെല്ലാം. അത്തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ ഉപയോഗിച്ച് ഒരു കമ്പ്യൂട്ടർ സിമുലേഷൻ സ്റ്റഡി നടത്തിയിട്ടാണ് വിവിധ തരത്തിലുള്ള വേരിയബിൾ ഉപയോഗിച്ച് ഇതിന്റെ size എത്ര വരെ പോകാം എന്ന് ഒരു അനലൈസ് ചെയ്യുകയാണ് ഈ സ്റ്റഡി നടത്തിയത്. അപ്പം ഇതുപോലുള്ള മിക്കവാറും സ്റ്റഡികളിലെല്ലാം തന്നെ ഈ ആൺ ഡൈനോസറിനും T. rex എന്ന് പറയുന്ന ഡൈനോസറിനും ആൺ ഡൈനോസറിനും പെൺ ഡൈനോസറിനുള്ള സൈസിന്റെ ഡിഫറൻസ് ഒക്കെ കറക്റ്റായിട്ടുള്ള ഒരു ഫോസിൽ ഡേറ്റ നമ്മുടെ മുന്നിലില്ല. മിക്കവാറും ഒക്കെ ജീവി ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ അലിഗേറ്റേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെ മുതല പോലുള്ള അല്ലെങ്കിൽ അലിഗേറ്റേഴ്സിന്റെ ഉദാഹരണങ്ങൾ, അതായത് അതിൽ ആണിനും പെണ്ണിനും ഉണ്ടാവുന്ന വ്യത്യാസമൊക്കെ അതേപോലെ ഒരു സൈസിലെ ഡിഫറൻസ് ഒക്കെ ആയിരിക്കും ഡൈനോസേഴ്സിനും കണക്കാക്കിയിട്ടാണ് മിക്കവാറും സ്റ്റഡികളൊക്കെ നടത്തുന്നത്. ഈ കമ്പ്യൂട്ടർ സിമുലേഷൻ കാണിക്കുന്നത് ഇത്തരത്തിൽ T. rex ഡൈനോസേഴ്സിന്റെ ലിംഗ വ്യത്യാസം അനുസരിച്ചുള്ള സൈസിലെ ഡിഫറൻസും മറ്റുമൊക്കെയാണ് അവർ ഇത്തരത്തിൽ അനലൈസ് ചെയ്തത്. നമ്മുടെ ഇതുവരെയുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിനേക്കാൾ കൂടുതൽ ഒരു ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം തന്നെ വലിപ്പമുള്ള ഡൈനോസേഴ്സ് ഉണ്ടായിരിക്കാൻ സാധ്യതയാണ് ഇത് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ടു പോയിന്റ് ഫൈവ് ബില്യൺ മൃഗങ്ങളിൽ ഒന്ന് എന്ന കണക്കിൽ വെച്ച് ഒരെണ്ണമെങ്കിലും അത്രത്തോളം വലുതായിരിക്കുമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ഫോസിൽ ഡേറ്റ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് വെച്ചാൽ ഇതിന്റെ size eight point eight ton ആയിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ കമ്പ്യൂട്ടർ സിമുലേഷൻ പറയുന്നത് ഫിഫ്റ്റീൻ ടൺ വരെ വലിപ്പമുള്ള ഈ T. rex എന്ന് പറയുന്ന ഡൈനോസേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോഴത്തെ നോളജ് അനുസരിച്ച് ഏകദേശം ഒരു പന്ത്രണ്ട് മീറ്റർ വരെയാണ് അതിന്റെ ഒരു നീളം കണക്കാക്കുന്നത്. അപ്പോൾ അതൊരു പതിനഞ്ച് മീറ്റർ വരെ ആകാനുള്ള സാധ്യതയും ഒക്കെയാണ് ഈ കമ്പ്യൂട്ടർ സിമുലേഷൻ പറയുന്നത്. ഇപ്പോഴും ശാസ്ത്ര സമൂഹത്തിന് ഒരു പിടികിട്ടാത്തൊരു കാര്യമാണ് ഈ വിവിധ തരത്തിലുള്ള ഡൈനോസറിന്റെ ആക്ച്വൽ size. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഫോസിൽ ഡേറ്റ എല്ലാം വളരെ ലിമിറ്റഡ് ആണ്. അപ്പം അതിനേക്കാൾ വലുതായിട്ടുള്ള ജീവികൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നിരിക്കും, പക്ഷേ അതിനെപ്പറ്റിയുള്ള ഫോസിലുകൾ കുറവാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കമ്പ്യൂട്ടർ സിമുലേഷൻസ് വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷൻ തരുമെന്നാണ് ഈ സ്റ്റഡി പറഞ്ഞു വെക്കുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റഡി ആയതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഇത്തരത്തിലുള്ള science റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലിലുള്ള മറ്റ് വീഡിയോകൾ നോക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.